ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിനെല്ലാം മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്തിട്ട് വരിക. അപ്പോൾ എന്താണ് സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ മേടിക്കണം എന്ന് വിചാരിച്ച ഒരു പ്രോഡക്റ്റാണ് ഡെർമാഡോക്കിൻ്റെ കുറച്ച് പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ. അപ്പം അത് അന്ന് എനിക്ക് മേടിക്കാനായിട്ട് പറ്റിയില്ല, കാരണം ബേബി ഉള്ളിലായതുകൊണ്ട് ബേബിക്ക് സൈഡ് എഫക്റ്റ് എന്തെങ്കിലും ഉണ്ടെന്ന് പേടിച്ചിട്ട് മേടിക്കാഞ്ഞതാണ്. പക്ഷെ സംഭവം കിടുവാണ്, സൂപ്പറാണ്. കാരണം എൻ്റെ സിസ്റ്റർ ഇത് ഉപയോഗിച്ച് റിസൾട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനിത് ഇപ്പം ബേബിയൊക്കെ ആയി, ഒരു ഏകദേശം 2 മന്ത് ആയി, ബേബിക്ക് 2 മന്ത് ആവുന്നുണ്ട്. അങ്ങനെ ഞാനിത് മേടിക്കണോ എന്നും പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന സമയത്ത് എനിക്കൊരാളത് ഗിഫ്റ്റ് ചെയ്തു. അപ്പോൾ ആളെ ഞാൻ പറയുന്നില്ല, മെൻഷൻ ചെയ്യുന്നില്ല, എന്താ പറയുക, മെൻഷൻ ചെയ്യാം. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, കാരണം ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു സാധനം എനിക്ക് കിട്ടിയല്ലോ എന്ന ഒരു സന്തോഷമുണ്ട്. അപ്പോൾ എന്താണ് സാധനം എന്നറിയാൻ നിങ്ങൾക്കും ആകാംക്ഷയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ എന്താണ് സംഭവം എന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, ഇത് പർപ്പിളിൽ അവൈലബിൾ ആണ് ഈ ഒരു പ്രോഡക്റ്റ് എല്ലാം. അതേപോലെ ഫീഡ്ബാക്കും റിവ്യൂ എല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം 4 പ്രോഡക്റ്റ് കോംബോ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഡിസ്കൗണ്ട് വരെ നമുക്ക് പർപ്പിളിൽ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന സമയത്താണ് എനിക്കിത് ഗിഫ്റ്റായിട്ട് കിട്ടിയത്. എന്തായാലും ഒരുപാട് സന്തോഷം.
ഗൈസ്, ഇതാണ് സംഭവം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെർമഡോക്കിൻ്റെ ഹോണക് സയൻസ് എന്ന് പറഞ്ഞാൽ ഫേസ് ജെല്ലാണ് കേട്ടോ. ഇത് ഫേസ് ജെല്ലാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ വാങ്ങിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ ആക്സിൻ, അതുപോലെ കീപ് സ്കിൻ ഓയിൽ ഫ്രീ. ഇത് ഏത് സ്കിൻ ടോൺ ഉള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതേപോലെ ഇതെന്ന് പറഞ്ഞാൽ ഇത് ഡെർമഡോക്കിൻ്റെ ഫേസ് വാഷാണ്. അതേപോലെ 2% സാലിസൈക്കിൾ ആസിഡ് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതേപോലെ ഓൾമോസ്റ്റ് നമ്മൾ ഡെർമഡോക്കിൻ്റെ പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് കണ്ടുവരുന്ന സംഭവമാണ് ഇതല്ലേ. ഓക്കെ, ഇതൊന്ന് നമ്മുടെ ഫേസ് സെറം ആണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അണ്ടർ ആംസ് ട്രീറ്റ്മെൻറ്റിനൊക്കെ ഉള്ളതാണ്. കഴുത്തിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഇതൊന്ന് റിസൾട്ട് കാണുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു ചലഞ്ച് എന്ന് വെച്ചാൽ 30 ഡേയ്സ് ചലഞ്ചിങ് വീഡിയോ ഞാൻ ഒരു 30 ദിവസത്തിന് ശേഷം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾ തന്നെ കണ്ടിട്ട് വരണം എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഓക്കെ, ബൈ.